ഹായ് ഗായ്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ടൂറൊക്കെ പോയതിന് ശേഷം വീട്ടിൽ ഒരു പ്ലാനാക്കി എല്ലാവരും കൂടിയിട്ട്, ആങ്ങളെയും ആങ്ങണ്ടോളും ഏട്ടത്തിയും ഏട്ടത്തിന്റെ മക്കളും എല്ലാവരുമായിട്ട്. അപ്പോൾ കുറേ ചിക്കനൊക്കെ ഓർഡറാക്കി. അപ്പോൾ ഇക്കാക്കിന്ന് ഇതിന്റെ മസാലയൊക്കെ ഉണ്ടാക്കുന്നത്. ഇക്കാക്ക പറഞ്ഞു, ഞാൻ വരുമ്പോഴത്തേക്ക് ചിക്കനൊക്കെ കഴുകി സെറ്റാക്കി വെക്കണം, അതിന്റെ മസാലേന്റെ സാധനമെല്ലാം എടുത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ചിക്കനൊക്കെ വാങ്ങിച്ച് ഇക്കാക്ക വന്ന് അതിന്റെ മസാലയൊക്കെ ഇട്ടന്ന്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇവരെ പച്ച ചിക്കന്റെ മസാല. നമ്മൾ ടൂറിന് പോയപ്പോൾ ചുവപ്പ് ചിക്കനും പച്ച ചിക്കന്റെ മസാല എല്ലാം ഇട്ടിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ രണ്ട് മസാലയും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാ ഇക്കാക്കും നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ ഉണ്ടാക്കും. നല്ല കുക്കാണ് മാഷാ അല്ലാ. അപ്പോൾ ഇത് ഒരു ദിവസം മുമ്പ് തന്നെ ഇതിന്റെ മസാല തയ്യാറാക്കുന്നത്. നമ്മൾ പിറ്റേന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുമ്പ് തന്നെ മസാലയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിക്കനിൽ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ചിക്കനൊക്കെ നല്ല ജ്യൂസി നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിന്റെ ഇടുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല, അത്ര തിരക്കായിരുന്നു ഇതുണ്ടാക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് അത് ഇടേണ്ട വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. എന്നിട്ട് എല്ലാ മസാലയും നല്ലതുപോലെ ചിക്കനിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ഇത് വലിയൊരു പാത്രത്തിലാണ് മസാലയൊക്കെ കുഴച്ചത്. അങ്ങനെ മൂന്ന് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ മൂന്ന് പാത്രത്തിലാക്കി എല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ കൊള്ളാത്തതുകൊണ്ട് ഏട്ടത്തിന്റെ വീട്ടിൽ ഫ്രിഡ്ജിലും വെച്ച് കവറൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടേക്കാൻ പോയി. അങ്ങനെ പിറ്റേന്ന് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളൂ കുറച്ച് സമയം മുമ്പ്. ഇനി ഇതിന് വേണ്ട സോസൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഇതിന് മയോണസും നല്ലൊരു തക്കാളി സോസൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളി തക്കാളി സോസാണ്. പിന്നെ കച്ചമ്പർ, പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ മോമോസ് നമ്മൾ അമ്മായി കൊണ്ടുവന്നിനു. ഇടത്തിന്റെ മോക്ക് വിശേഷമായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കുറേ കടികളെല്ലാം ഉണ്ടായിട്ടുണ്ട് അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ ഫ്രൈ ചെയ്ത് ഏത് മോമോസോ പിന്നെ പുഴുങ്ങിയിട്ടെല്ലാം ഉണ്ടാക്കി. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇതാ അടിയെല്ലാം കഴിഞ്ഞ് കഴിക്കുമ്പോൾ ഒരു അടിപൊളി പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ നമ്മളമ്മായിയെല്ലാം ഗ്രില്ലിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചുട്ടെടുക്കുന്നത് ആങ്ങളമാരാണ്. അപ്പം നമ്മൾ പുറത്തുനിന്ന് നല്ല വൈബാക്കാന്നൊക്കെ വിചാരിച്ചതാണ്. നോക്കുമ്പോൾ അന്നത്തെ ദിവസം നല്ല മഴന്റെ ഒരു കാലാവസ്ഥ, മഴ പെയ്യുന്നു. അങ്ങനെ പുറത്തൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീട്ടിന്റെ ബാക്കിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയത്, കിച്ചണിന്റെ ബാക്കിൽ നിന്ന്. അങ്ങനെ എല്ലാം ഇതാ ചിക്കൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പച്ച ചിക്കന്റെ മസാലയൊക്കെ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ജോളിയും ഉണ്ടായിട്ടുണ്ട് മാഷാ അല്ലാ ഉണ്ടാക്കുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ സെൻട്രലിലാണ് ഈ ഷീറ്റൊക്കെ പിരിച്ച് എല്ലാവർക്കും ഒക്കെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് ലൈനായിട്ട് ഷീറ്റൊക്കെ പിരിച്ചു. അപ്പോൾ കുട്ടികളും എല്ലാവരും എല്ലാവരും ഇരുന്ന് അങ്ങനെ കഴിക്കാൻ. ഇതിന്റെ കൂടെ സെവനപ്പും ബത്തക്കും അതുപോലെ കുറേ സലാഡും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. മയോണസും കച്ചപ്പും പച്ചമുളകും എല്ലാം ഉണ്ടായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. വല്ലപ്പോഴും നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കണം. Thank.